ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ കുമ്പളങ്ങ വെച്ചുള്ളൊരു പച്ചടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുമ്പളങ്ങ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കുക്കറോട് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത്തയ്ക്ക പച്ചടി ഉണ്ടാക്കാറുണ്ട്, ബീട്രൂട്ടിൻ്റെ കിച്ചടി ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ നമ്മളൊരു പച്ചടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുമ്പളങ്ങ അരിഞ്ഞതും അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് വെള്ളം, ഒരു ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളവും ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് വെന്തുടഞ്ഞോട്ടെ. നമ്മളിപ്പോൾ പച്ചടിക്കല്ലേ, അതുകൊണ്ട് പിന്നെ അതേപോലെ അങ്ങ് കിടക്കണമെന്നൊന്നുമില്ല, നന്നായിട്ട് വെന്തുടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് വേവിച്ച് നമുക്കെടുക്കാം. അതൊന്ന് വെന്ത് പരുവമായിട്ട് വേണം നമുക്കിനി അരപ്പ് റെഡിയാക്കാൻ. ഓക്കെ, അപ്പോൾ അതൊന്ന് ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് വിസിൽ ഇതാ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള നമുക്ക് അരപ്പ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് ഒരു അരമുറി തേങ്ങയൊന്നും ഞാൻ എടുത്തിട്ടില്ല, അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ഹാഫ് ടീസ്പൂണോളം ജീരകവും ഹാഫ് ടീസ്പൂണോളം കടുകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ മസാല എന്ന് പറയുന്നത്, വേറൊന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല, ജീരകവും കടുകുമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഇത് എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നത് തന്നെയാണ്. ഓക്കെ, അപ്പം ഞാൻ ഹാഫ് ടീസ്പൂൺ ജീരകവും ഹാഫ് ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനിയൊന്നുമില്ല, ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുകിട്ട് പൊട്ടിക്കുക, പിന്നെ ഇഷ്ടമുള്ള അത്രയും കറിവേപ്പില ഇട്ട് കൊടുത്തോളൂ. പിന്നെ കുറേ ഉണക്കമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ അരപ്പില്ലേ, അരപ്പെടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരപ്പിൻ്റെ അകത്ത് ഒരു വെള്ളം ഒന്ന് വറ്റി വന്നതിന് ശേഷം മാത്രമേ നമ്മളുടെ കുമ്പളങ്ങ ഇനിയിപ്പോൾ ഓൾറെഡി വേവിച്ച അതിൻ്റെ വെള്ളവും കൂടി അതിൻ്റെ അകത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഗുണങ്ങളൊന്നും നമ്മൾ ഊറ്റി കളയൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഈ അരപ്പൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന കുമ്പളങ്ങയും വെള്ളവും അതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഡ്രൈ ആയിക്കൊള്ളട്ടെ. അതിനകത്ത് വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നല്ല കട്ട തൈര് ഒന്ന് കൈ വെച്ച് അല്ലെങ്കിൽ സ്പൂൺ വെച്ചൊന്ന് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നീടൊരു കാര്യം, നമ്മൾ തൈര് ഒഴിച്ചതിന് ശേഷം പിന്നെ ഒരുപാടിട്ട് അങ്ങോട്ട് ചൂടാക്കി കളയരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ തൈരും കൂടി അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഉപ്പ് നിങ്ങളൊന്ന് നോക്കിക്കോളൂ, ഉപ്പിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുമ്പളങ്ങ പച്ചടി അല്ലെങ്കിൽ കിച്ചടി. ഇത് ഏത് സൈഡിൽ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് പറയുന്നതൊന്നും എനിക്കറിയില്ല. ഞാൻ കുമ്പളങ്ങ പച്ചടി എന്ന് പറയാറുണ്ട്, ചിലവർ കിച്ചടി എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഇതൊരു കറി തന്നെ. ഓക്കെ, അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുഞ്ഞുങ്ങൾക്ക് വരെ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കുമ്പളങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ദാ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ചൂടാകാൻ പാടില്ല, ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുമ്പളങ്ങ. അങ്ങനെ എൻ്റെ കുമ്പളങ്ങ തീർന്നിട്ടുണ്ട്. ഇനി ഒരു ജ്യൂസിൻ്റെ റെസിപ്പി കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ എൻ്റെ കുമ്പളങ്ങ ഒരെണ്ണം വാങ്ങിച്ചത് അങ്ങനെ ഞാൻ പച്ചടിയും തോരനും ഒക്കെ ആക്കി അങ്ങനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.